കുളമ്പ് രോഗം ഗണ്യമായി കുറഞ്ഞു വരികയാണെന്ന് കണ്ണൂർ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ OM Ajitha. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന കന്നുകാലികളെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ഇതിനൊപ്പം കുളമ്പ് രോഗ നിയന്ത്രണ പരിപാടികൾ കൂടി നടപ്പാക്കുന്നതാണ് രോഗനിയന്ത്രണത്തിന് സഹായകമായത്. പദ്ധതിയുടെ ആറാം ഘട്ടത്തിലെ കുത്തിവയ്പ് മെയ് 2 മുതൽ 23 വരെ നടത്തുമെന്ന് മൃഗസംരക്ഷണ ഓഫീസർ അറിയിച്ചു.
കുളമ്പ് രോഗത്തിനെതിരെ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ ഫലമായി അപൂർവമായി മാത്രമേ രോഗം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുള്ളൂ എന്ന് വെറ്റിനറി വിഭാഗം ഉദ്യോഗസ്ഥർ പറഞ്ഞു. 2030-ന് മുമ്പ് കുളമ്പ് രോഗം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കന്നുകാലികളിൽ പ്രതിരോധ കുത്തിവയ്പ് നടത്തുന്നതിന് വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മെയ് 2 മുതൽ 23 വരെ വാക്സിനേറ്റർമാർ വീടുകളിലെത്തി കുത്തിവയ്പ് നടത്തുമെന്ന് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ OM Ajitha അറിയിച്ചു.
ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ്പ് യജ്ഞം നമ്മൾ മെയ് 2 മുതൽ 23 വരെ നടപ്പാക്കുകയാണ്. ഈ പദ്ധതി എല്ലാ പഞ്ചായത്തിലും സംസ്ഥാനത്തുടനീളം ഈ ദിവസങ്ങൾ തന്നെയാണ് നടപ്പിലാക്കുന്നത്. ഈ കുത്തിവയ്പ്പ് കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മൃഗങ്ങളുടെ, പ്രത്യേകിച്ച് കുളമ്പ് രോഗത്തിൽ നിന്നുള്ള രക്ഷ നടക്കുന്നതിനും അതുവഴി നമുക്ക് പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനും നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിനും എല്ലാം വേണ്ടി ഈ ഒരു രോഗനിയന്ത്രണ പദ്ധതി വളരെയധികം ഉപകാരപ്രദമാണ്. ഈ പദ്ധതിയിൽ 4 മാസം മുതൽ പ്രായമുള്ള കന്നുകുട്ടികളെ മുതൽ അഡ്വാൻസ് ഗർഭിണിയായിട്ടുള്ളതിനെ ഒഴിവാക്കി ബാക്കി എല്ലാ കന്നുകാലികളെയും പശുക്കളെയും എരുമകളെയും ഇതിൽ വേണ്ടി കുത്തിവയ്പ്പ് പദ്ധതിയിൽ വേണ്ടി നമ്മൾ പ്രാവശ്യം നടപ്പാക്കുകയാണ്. കുളമ്പ് രോഗം കുറവാണ്. ഇപ്പം നമ്മൾ ഈ ദേശീയ പദ്ധതി നമ്മൾ ശരിക്കും 6ാം ഘട്ടമാണ് ദേശീയ പദ്ധതിയെങ്കിലും നമ്മൾ 32 ഘട്ടമാണ് ശരിക്കും അതിന് മുന്നേ ദേശീയ പദ്ധതിക്ക് മുന്നേ സംസ്ഥാന തലത്തിൽ തന്നെ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ കുളമ്പ് രോഗം വളരെയധികം കുറവാണ്.
കുത്തിവയ്പ് 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള എല്ലാ കന്നുകാലികൾക്കും എടുക്കണം. ഇതിന്റെ പാർശ്വഫലത്തെ തുടർന്ന് കന്നുകാലികൾക്ക് അപകടം ഉണ്ടായാൽ തക്കതായ നഷ്ടപരിഹാരം നൽകും. കുത്തിവയ്പ് എടുക്കാത്ത കന്നുകാലികൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. Project officer doctor KV Santhosh, doctor KS Jayasree, doctor K Baburaj, doctor K Padmaraj എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.